ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IFAZ HOME GARDEN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ aglonima പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റെഡ് വെറൈറ്റി aglonima വേഗത്തിൽ തന്നെ നമുക്ക് തൈ പിടിച്ച് കിട്ടാനുള്ള ഒരു ചെറിയ ട്രിക്കാണ് കേട്ടോ കാണിക്കുന്നത്. aglonima പ്ലാന്റിനെ പ്രൂൺ ചെയ്ത് പുതിയ തൈകളാക്കുന്നതും അതേപോലെ തന്നെ റീപോർട്ട് ചെയ്യണതും പോട്ടി മിക്സിങ്ങും ഒക്കെ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവസാനം വരെ കണ്ടുനോക്കുക, കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. aglonima പ്ലാന്റിൻ്റെ റെഡ് വെറൈറ്റികൾ എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ് ആയിരിക്കും. പക്ഷേ വേഗത്തിൽ തൈ വരാറില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഒന്നിന്ന് നമുക്ക് രണ്ടോ മൂന്നോ തൈകളാക്കിയെടുക്കാൻ പറ്റും വേഗത്തിൽ. അല്ലാതെ പ്ലാന്റിൽ നിന്ന് തൈകൾ ഉണ്ടാക്കാൻ കുറേ സമയം എടുക്കൂലേ. എല്ലാവരും ചെയ്യണതായിരിക്കും. ഞാൻ ചെയ്ത മെത്തേഡൊന്ന് കാണിക്കാം കേട്ടോ. ഈ പ്ലാന്റിൽ നിന്നാണ് കേട്ടോ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടാണ് ഇങ്ങനെ റിസൾട്ട് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇതുപോലുള്ള ഈ ഒരു വെറൈറ്റിയും കൂടി ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു വർഷത്തിന് പുറത്തായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വാങ്ങിയൊരു വെറൈറ്റി ആയിരുന്നു ഇത്. പക്ഷെ ഇതേപോലെ നിൽക്കായിരുന്നു. അടിയിൽ നിറയെ റൂട്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ തൈകളൊന്നും വരുന്നില്ല കേട്ടോ. ഒരു മാറ്റമില്ലാതെ പ്ലാന്റ് ഇങ്ങനെ നിന്ന് പോവുകയാണ്. അപ്പോൾ തൈകൾ വരാൻ വേണ്ടിയിട്ട് നമുക്കിതിനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്താ ഞാനിതിനെ മൂന്നായിട്ട് പ്രൂൺ ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മളെടുക്കുന്ന കത്തി നന്നായിട്ടൊന്ന് ക്ലീനാക്കി വെക്കുക, അല്ലെങ്കിൽ വേഗം ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. aglonima പ്ലാന്റിൻ്റെ കൂടുതൽ കളക്ഷൻസൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ കളക്ഷൻസ് ഉള്ളവർക്ക് അതിൻ്റെ കെയറിങ്ങൊക്കെ നന്നായിട്ട് അറിയായിരിക്കും. അവരൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. പുതിയ ടിപ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണ്ടിനെ ഒന്നും കൂടി പ്രൂൺ ചെയ്ത് കൊടുക്കാം. റൂട്ട്സ് നന്നായിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ധൈര്യമായിട്ട് കട്ട് ചെയ്യുന്നത്. നമുക്ക് കട്ട് ചെയ്ത ഭാഗത്ത് എന്തെങ്കിലും ഫംഗിസൈഡ് ആക്കി കൊടുക്കാം കേട്ടോ. എന്നാലാണ് ഫംഗസ് ഒന്നും വരാതെ വേഗത്തിൽ തന്നെ റൂട്ട്സ് പിടിച്ച് വരുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് വെള്ളം വീഴാതെ ശ്രദ്ധിച്ചാൽ മതി. എന്താ ഞാൻ എടുത്തിട്ടുള്ള പോട്ടി മിക്സിങ് പറഞ്ഞാൽ മണലാണ് കേട്ടോ. ചകിരി കമ്പോസ്റ്റിലൊക്കെ നമ്മൾ വേര് പിടിപ്പിക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. വെള്ളമൊക്കെ കൂടുതലായി പോയി കഴിഞ്ഞാൽ വേഗം ചീഞ്ഞ് പോകുമല്ലോ. അപ്പോൾ ഇതാ മണലിലാവുമ്പോൾ വാർന്നു പോകുന്ന മണ്ണായതുകൊണ്ട് കുഴപ്പം വരുന്നില്ല. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് പ്രൊപ്പഗേഷന് മണ്ണ് മണലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മുകളിലുള്ള ആ ഒരു കട്ടിങ്സ് ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ടുള്ള ആ ഭാഗം അടിഭാഗത്തുള്ള ഭാഗം തന്നെ അടിയിലേക്കായി നിൽക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അടിഭാഗത്തുള്ള ഭാഗം നേരെ നമ്മൾ മണ്ണിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മുക്കാൽ ഭാഗത്തോളം മാത്രം മണ്ണിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇങ്ങനെ പോട്ടി മിക്സിൽ നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചതുകൊണ്ട് ഇനി വെള്ളം ഒഴിക്കണില്ല. ഇനി പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ഫംഗിസൈഡ് ഒന്നും യൂസ് ചെയ്യാതെയാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. നിങ്ങൾ ഫംഗിസൈഡ് യൂസ് ചെയ്തിട്ട് നട്ടു കൊടുക്കുക. എനിക്ക് റിസൾട്ട് ഉണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾ ഫംഗിസൈഡ് എന്തായാലും ഉപയോഗിച്ച് നോക്കുക. ഫംഗിസൈഡും അതേപോലെയുള്ള കെമിക്കൽസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഉപയോഗിക്കുക കേട്ടോ. ഇത് ഞാനൊരാഴ്ച മുമ്പ് ജയ്പോങ് റെഡിനെ പ്രൂൺ ചെയ്തതാണ് കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ ഇതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. പ്രൂൺ ചെയ്തിട്ടുള്ള മദർ പ്ലാന്റിനെയും അതേപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ പ്ലാന്റിനെ നമ്മളെന്തായാലും ഷെയ്ഡ് തന്നെ വെക്കണം കേട്ടോ. ഒരു വൺ വീക്ക് എന്തായാലും ഷെയ്ഡിൽ വെക്കണം. നമുക്ക് ഈ ഒരു പ്ലാന്റിനെ വലിയ പോട്ടിലേക്ക് മാറ്റി നടാം. ഞാൻ എടുത്തിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് പറയാം കേട്ടോ. എല്ലുപൊടി, കരിയില പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
പിന്നെ ചാണകപ്പൊടി, അതേപോലെ തന്നെ നമ്മുടെ കമ്പോസ്റ്റും മണലും കൂടിയിട്ടുള്ള മിക്സാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലുള്ള ഒരു പോട്ടിലേക്കാണ് മാറ്റി നടുന്നത്. നമുക്ക് തൈകൾ ഉണ്ടാവാൻ വലിയ പോട്ടിലേക്ക് മാറ്റി നട്ടാലേ തൈകൾ വേഗത്തിൽ തന്നെ നമുക്ക് പിടിച്ചു വരുള്ളൂ. അപ്പോൾ ഇതാ അടിയിൽ നല്ല ഡ്രെയിനേജിനായിട്ട് കല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഡ്രെയിനേജ് വേണം നമ്മുടെ aglonima നടുമ്പോൾ, ചീച്ചിൽ വരാൻ വേഗം സാധ്യത ഉണ്ട്. അതേപോലെ നല്ല ഇളക്കമുള്ള മണ്ണ് കൊടുക്കുകയാണെങ്കിൽ വേഗം റൂട്ട്സായിട്ട് തൈകളൊക്കെ പൊട്ടി വരില്ലേ. അപ്പം ഞാൻ മണ്ണും മണലും മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് എല്ലുപൊടിയും അതേപോലെ ചാണകപ്പൊടിയും പറഞ്ഞ പോലെ തന്നെ കമ്പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മണൽ എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് റൂട്ട്സൊക്കെ നന്നായിട്ട് ഓടുള്ളൂ. ഇനി നീർവാർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഉമിയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ കരിയിലയാണ് ഉപയോഗിക്കുന്നത്. കരിയില നന്നായിട്ട് പൊടിച്ചെടുത്തതാണെങ്കിൽ തൈകൾക്ക് നല്ലോണം റൂട്ട്സ് ഓടാനൊക്കെ സഹായിക്കുമല്ലോ. മണ്ണിന് ഇളക്കം ഉണ്ടാവാൻ നമ്മൾ മണലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തൈയിന് നമ്മൾ ഈ ഒരു പൊട്ടി മിക്സിൽ തന്നെയാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കരിയില നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉമിക്ക് പകരം ഞാൻ കരിയില കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഉമിയുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. മണലും അതേപോലെ വളങ്ങളൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ പോട്ടിൻ്റെ മുക്കാ ഭാഗത്തോളം നിറച്ച് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ് അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നട്ടു കൊടുത്തിട്ടില്ലെങ്കിൽ ഈ പോട്ടിൽ ഇതേപോലെ ഇങ്ങനെ നിൽക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കമഴ്ത്തി കൊടുത്താൽ മതി. നന്നായിട്ട് റൂട്ട്സൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് വേഗം റൂട്ട്സ് വന്നിട്ടുണ്ട്. മണൽ ചേർത്തതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ നമ്മൾ അടിയിൽ അടിയിലുള്ള ചിപ്സൊക്കെ ഇട്ട് കൊടുത്തതൊന്ന് കളഞ്ഞിട്ട് നമ്മളിതാ ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് പോട്ടി മിക്സും കൂടി ഇട്ട് കൊടുക്കണം. മുക്കാൽ ഭാഗത്തോളം മാത്രമേ ഞാൻ നിറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി ഇതിൻ്റെ സൈഡിലൂടെയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സിങ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പ്ലാന്റ് കുറച്ചും കൂടി മെച്യൂർഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഇളം തണ്ടിനെ നോക്കിയിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ് പിടിച്ച് വരില്ല. നട്ടു കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഷെയ്ഡിൽ വെച്ച് കൊടുത്തു കേട്ടോ. നമുക്ക് വെള്ളം നനവുണ്ടെങ്കിൽ മാത്രം നനച്ച് കൊടുത്താൽ മതി. ദിവസവും നമ്മൾ വെള്ളം നനവുണ്ടെങ്കിൽ നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് റൂട്ട്സ് ആക്കിയിട്ടുള്ള ആ ഒരു റൂട്ടായ പ്ലാന്റിനെ ഒന്ന് നട്ടു കൊടുക്കാം. ഇതിന് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പോട്ടി മിക്സിങ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടിയിൽ നന്നായിട്ട് ഡ്രെയിനേജൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ പോട്ടി മിക്സിങ് മുക്കാൽ ഭാഗത്തിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളമൊന്ന് നന്നായിട്ടൊന്ന് നനച്ചെടുത്തിട്ട് ഈ റൂട്ട്സ് ആക്കിയ ഭാഗം നമ്മൾ മണ്ണിനടിയിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. റൂട്ട്സൊക്കെ ആയതുകൊണ്ട് വളങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് നമ്മുടെ പ്ലാന്റ് വേഗത്തിൽ തന്നെ പിടിച്ച് വന്നോളൂ കേട്ടോ. നമുക്ക് ഈ പ്ലാന്റിനൊരു വളവുണ്ടായിരുന്നു കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് രണ്ടായിട്ട് പ്രൂൺ ചെയ്തിട്ട് കൊടുക്കാമായിരുന്നു. ഞാൻ ആദ്യം പ്രൂൺ ചെയ്തതുകൊണ്ട് എനിക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാതെ നമുക്കത് പിടിച്ച് വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ aglonima പ്ലാന്റ്സ് എല്ലാം നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്തത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവസാനം വരെ കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you for watching.